നമസ്കാരം. ഇന്ന് നമുക്ക് പപ്പടത്തോരൻ ഉണ്ടാക്കാം. പപ്പടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നാലഞ്ച് പപ്പടം എടുത്ത് പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ് അതിനെ കട്ട് ചെയ്യുക. ഇതുപോലെ ചെറുതായിട്ടും കട്ട് ചെയ്യുക. ചെറുതായി കട്ട് ചെയ്യുന്നതാണ് നല്ലത്. പപ്പടമെല്ലാം കട്ട് ചെയ്ത് ഇനി 10-12 ചെറിയ ഉള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉരുളിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളി ചതച്ച് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് എണ്ണ ചൂടായി ഇനി പപ്പടം വറുത്ത് കോരാം. പപ്പടത്തോരൻ തണുത്താലും നല്ലത് തന്നെയാണ്, ചൂടോടെ കഴിക്കാനും നല്ലതായിരിക്കും ചോറിൻ്റെ കൂടെ. ആദ്യം വറുത്ത പപ്പടം കോരി രണ്ടാമത് ഇട്ട് കൊടുത്ത് രണ്ടാമത്തേതും കോരിയെടുക്കാം. ഇനി എണ്ണ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വരെ എണ്ണ ഉണ്ടാവും. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ചതച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വരുമ്പം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി വറുത്ത് കോരി വെച്ച പപ്പടം ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പിടേണ്ട ആവശ്യമില്ല, പപ്പടത്തിന് ഉപ്പുള്ളതുകൊണ്ട്. പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.